ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാർ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നലെ ടൗണിൽ പോയി കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു പാക്കറ്റ് 70 രൂപയാണ്. ഒരെണ്ണത്തിന് ഇവിടെ 10 രൂപയ്ക്ക് മേൽ 3 3 3 6 1 7 9, അപ്പം ഏതാണ്ട് 10 രൂപയെടുക്ക വരും ഒരെണ്ണത്തിന്, ഇത് കൂട്ട് ഒരെണ്ണത്തിന്. അപ്പം ഞാനിത് ഇന്നിതൊന്ന് വറുത്തരച്ചൊന്ന് കറി വയ്ക്കാൻ പോവാം. അപ്പോൾ ഇത് തന്നെ കറി വെക്കുമ്പോൾ അല്ലേ കൂടുതൽ ടേസ്റ്റ് ഈ ചക്കക്കുരു കൂടി ചേർത്തിട്ട് വെക്കുമ്പോഴാണ്. അപ്പോൾ അത് എല്ലാവർക്കും അറിയണമെന്നില്ല, അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഈ കൂണ് ഞാൻ എടുത്തിട്ട് എന്നാ ചെയ്യണമെന്നറിഞ്ഞോ? ആദ്യം ഇത് വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് മഞ്ഞൾ മഞ്ഞൾ തേച്ച് പിടിപ്പിച്ച് ഒന്ന് ഒരു 10 മിനിറ്റ് നേരം ഇത് വയ്ക്കണം. അതിന് ശേഷം വേണം നമുക്കിത് കറി വെക്കാൻ തുടങ്ങാൻ. അപ്പം ഞാനിത് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യാം. കൂണ് ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ പിന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ കൂണായതുകൊണ്ട് പറമ്പിൽ നിന്ന് കിട്ടുന്നതിന് അത്രയും ഇതില്ല. പറമ്പിൽ നിന്ന് ഇതിനെ നമുക്ക് 100% വിശ്വസിക്കാം. എന്നാലും കൂണിന് ചില സമയത്ത് ഒരു വിഷാംശമുണ്ട്. ആ വിഷാംശം കളയാനാണ് നമ്മൾ മഞ്ഞൾ തിരുമുന്നത്. ഇപ്പം ഞാനിതിൻ്റെ ചുറ്റിനും ഒരു വളയമുണ്ട്, അതൊരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. എന്നുവെച്ച് ഞാനിതിൻ്റെ പുറമൊക്കെ ഒന്ന്, ഈ പുറന്തൊലി ഒക്കെ ഒന്ന് കളഞ്ഞാൽ മതി. അത് കൂണിനെല്ലാത്തിനും ഇങ്ങനെ നമ്മൾ ഈ പുറന്തൊലി കളയും. അപ്പോൾ നമ്മളിതിങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ ഇവിടെ ഒരു വളയമുണ്ട്, കണ്ടിട്ടില്ലേ വളയം? ഇത് കണ്ടോ ഈ വളയം? ഇത് നമ്മൾ മറ്റേ സദാ കൂണായാലും ഇതായാലും ആ വളയം നമ്മൾ എപ്പോഴും കളയണം. അങ്ങനെയാണ് എന്നെ എൻ്റെ കാരണവന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളിത് മുറിക്കും. ഇത് വറുത്തരച്ച് കറി വയ്ക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടിട്ട് ഇച്ചിരി വലുപ്പത്തിൽ കിടക്കുന്നത് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൂണ് മുറിക്കുന്നത്. വറുത്തരച്ച് കറി വയ്ക്കാൻ വേണ്ടി മുറിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിത് കൂൺ ക്ലീൻ ചെയ്ത് അതിനകത്ത് ഇനി ഒരു 10 മിനിറ്റ് നേരം ഈ മഞ്ഞപ്പൊടി ഇതിനകത്ത് തിരുമ്മി ഒന്ന് വെച്ചുകൊണ്ടിരിക്കണം. എന്തെങ്കിലും വിഷാംശമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഇത് നമ്മളിങ്ങനെ വെക്കുന്നത്. ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. നല്ലപോലെ ഞാൻ കഴുകിയെടുത്തു. അതിനകത്തോട്ട് ഞാൻ ഒരു കുക്കറിലേക്ക് എടുത്തത് കൂണ് നല്ലതുപോലെ വേകണം. അതിനകത്തോട്ട് ഞാൻ ഈ ചക്കക്കുരു ഇത് നല്ലോണം വെന്തുടഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചക്കക്കുരു ഇടുന്നത്. ചക്കക്കുരുവിൻ്റെ ടേസ്റ്റ് അതിൻ്റേതായ രീതിയിൽ അത് കറി വെച്ചാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിനകത്തോട്ട് ഞാൻ ഈ ഒരു സബോള ഇതേപടി അരിഞ്ഞിട്ട് അത് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3 ചെറിയ പിന്നെ വെളുത്തുള്ളി അല്ലി അത് ഞാൻ ചേർത്തു. അത് രണ്ടും കൂടെ ഒന്നിച്ചാണ്, അതാണ് അത് കാണാൻ പറ്റിയില്ല. പിന്നെ അതിനകത്ത് ഞാൻ ഒരു സ്പൂണ് മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഞാൻ അതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ ചേർക്കുന്നത് ഒരു അര സ്പൂണ് കാശ്മീരി ഇതും കൂടെ മിക്സഡായിട്ടുള്ള കാശ്മീരി മുളക് പൊടി. പിന്നെ ഒരു സ്പൂണ് പിന്നെ മല്ലിപ്പൊടി. പിന്നെ അതിനകത്ത് ചേർക്കുന്നത് ഇച്ചിരി മഞ്ഞളൂടെ വേണം. കാരണം മഞ്ഞ പിന്നെ കൂണൊരിക്കലും മഞ്ഞ വെളുത്തിരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നു. അതിനാവശ്യമായത് നിങ്ങൾക്കറിയാമല്ലോ, കൂണിന് ഇച്ചിരി നല്ലോണം, കൂണിനും പന്നിയിറച്ചിക്കും നല്ലപോലെ മഞ്ഞളും ചേർക്കണം, നല്ലപോലെ വേകുകയും വേണം. ഇച്ചിരി കരിയാപ്പില അങ്ങോട്ട് ഇട്ടു. പിന്നെ ഇതിന് ആവശ്യമായ ഉപ്പ്, ഇതാണ് ഉപ്പ് കല്ല കേട്ടോ, അതുകൂടി ഞാനങ്ങ് ചേർത്തു. എന്നുവെച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇതേപോലെ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് ചോറിന് നീ വറുത്തരച്ച് വെക്കുമല്ലേ, അപ്പോൾ ഇതിങ്ങനെ ഇത് നല്ലതുപോലെ ഈ മസാലയ്ക്കകത്ത് കിടന്ന് ഒരു 3 വിസിലെങ്കിലും അടിച്ചിരിക്കണം. അതിനാണേ, എങ്കിലേ ആ കൂണൊക്കെ നല്ലതുപോലെ വേകുള്ളൂ. നല്ലപോലെ വേകണം. കൂണും ഞാൻ പറഞ്ഞല്ലോ നല്ലോണം വേകണം. അപ്പോൾ ഇത് ഞാനിനി ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം. കൂണ് വെള്ളമാണ്, എന്നാലും നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ആ കൂണിനകത്ത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമായ എല്ലാം ചേർത്തു. ഇനി ഞാനിത് അടച്ച് അടുപ്പത്ത് വെക്കാം. ഇനി വറുത്തരയ്ക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിനകത്തൊരു ലേശം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടിയും, അന്നറിഞ്ഞില്ല ഞാൻ, ഒരു സ്പൂൺ മല്ലിപ്പൊടി വേണം, ഒരു അര സ്പൂൺ വേണ്ട, ഒരു കാൽ സ്പൂണ് മുളക് പൊടി. മുമ്പേ നമ്മൾ മുളക് പൊടി ചേർത്തതാണ്. പിന്നെ ഇതൊന്ന് മൂപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ തേങ്ങ പകുതി വറുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തെങ്കിൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിനായിട്ട് ഒരു 2 സ്പൂണ് ഇതിന് ഒരു 2 തവി തേങ്ങ ഇത് വറുത്ത് വെച്ചതാണ് കേട്ടോ. പകുതിയേ വറുത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനകത്തിട്ടിട്ട് ഇതുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താലേ നമുക്ക് അരയ്ക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതുകൊണ്ട് 2 സ്പൂണ് തേങ്ങായും കൂടി ഞാൻ വറുത്ത തേങ്ങയാണ് ചൂടാക്കിയാൽ മതി.
പച്ചത്തേങ്ങയാണെങ്കിൽ ഒരു മുറി തേങ്ങ നമ്മൾ പാകത്തിന് മൂത്തു. ഇനി ഞാനിത് വാങ്ങി വയ്ക്കുക. കൂണുകറി നമുക്ക് ഉരുളച്ചട്ടി വെക്കുന്നതാണ് സേഫ്, രുചിയും. അതുകൊണ്ട് ഞാനത് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഇത് വെച്ചു. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഞാനിത് അടുപ്പേ വെച്ചിരിക്കുകയാണ്. തിളയ്ക്കുമ്പോഴത്തേക്കും മുളക് അരച്ചുകൊണ്ട് വരാം. ഇതുണ്ടോ, ഇതുപോലെ നല്ല എണ്ണ തെളിയണം. അതുപോലെ നമ്മൾ അരച്ചെടുക്കണം. അത് അരച്ച് ചേർത്ത് നമ്മുടെ സാധനങ്ങളൊക്കെ അല്ല എന്തോ കൂണും ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്തു. നല്ലപോലെ തവി കൊണ്ടിട്ട് നമ്മൾ ആ ചക്കക്കുരു നന്നായിട്ടൊന്ന് ഉടച്ച് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. എന്നാലും നന്നായിട്ട് ഉടയല, അത് ഉടയുകയും വേണ്ട. നമുക്ക് ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാനും ഒക്കെ കൂടെ ആയിട്ടുള്ള പാകത്തിൽ നമ്മളതങ്ങോട്ട് ഉടച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ സാധനം അങ്ങോട്ട് ചേർക്കാൻ. ഇത് ഒരിക്കലും വെള്ളം ചേർത്ത് അരയ്ക്കാൻ പാടില്ല. കാരണം നമുക്കതിനെ അതിൻ്റെ ആ ടേസ്റ്റ് നഷ്ടപ്പെടും, ഒറിജിനാലിറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് അത് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ നമ്മൾ അരച്ച് ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ, അരച്ച് കഴിയുമ്പോൾ അത് പിന്നെ വെള്ളം തൊടാതെ അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ എണ്ണ തെളിഞ്ഞ് വരും. അങ്ങനെ വന്നാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചത്. അതുപോലെ അത് അരച്ചെടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഇതിനകത്ത് ചേർക്കുക. നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർക്കണം. നമ്മുടെ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളവും നമ്മളങ്ങോട്ട് ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ വറുത്തരച്ച് അതും അങ്ങോട്ടിട്ട് അത് കഴിഞ്ഞിച്ചിട്ട് ആ പാത്രം കഴുകി നമ്മൾ ഒഴിക്കുകയാണ്. അല്ലാതെ അതിനകത്ത് അത് തന്നെ അങ്ങോട്ട് അരപ്പ് തന്നെ ഇതിനകത്തോട്ട് ചേർത്തതിന് ശേഷം നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒഴിക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അപ്പം അതിന് ആവശ്യമായ വെള്ളവുമായി. എന്നാലും അത് നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. ഇനി ഇത് പതുക്കെ ഒന്നത് കണ്ടോ, കഷ്ണങ്ങളുമൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പും കൂടി. ഇനി ഇതിന് ചെയ്യേണ്ടത് എന്നാന്ന് പറഞ്ഞാൽ, വറുത്തരച്ചൊക്കെ വെക്കുമ്പോൾ ഉപ്പും കൂടി ഒരു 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 എന്നാ പറയുക, ഒരു ചെറിയ പുളി അതിനകത്ത് നമ്മൾ ചേർക്കുക. ഇത്രയും കറിക്കകത്തോട്ട് ഞാൻ ചേർക്കുന്ന പുളി നോക്കണേ, ഉണ്ടോ, ഇത്രയും മതി. ഒരു 5-6 തുള്ളി. അതിനകത്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം കൂടെ ഇപ്പം നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. പുളി ഒരുപാടൊന്നും ഒഴിച്ചേക്കരുത്, ഒഴിച്ചാൽ ചീത്തയാണ്. ഒരു ടേസ്റ്റ് ഒന്നാകാൻ ഒരു 5-6 തുള്ളിയേ ഒഴിക്കാവുള്ളൂ, അത് കൂടുതലൊന്നും ഒഴിക്കരുത്. അപ്പോൾ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ടിട്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്യുക. നല്ല സൂപ്പർ കറിയാണ്. എത്ര ചോറുണ്ടായാലും നമുക്ക് മതി വരാത്ത കറിയാണ് ഈ മഷ്റൂം കറി. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണം. ട്രൈ ചെയ്തേച്ചിട്ട് എന്നെ അറിയിക്കുക.